എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരുവാതിര മിഥുനക്കൂറ്, സ്ത്രീയോനി, ഗണം മാനുഷം, വൃക്ഷം കരിമരം, പക്ഷി ചകോരം, മൃഗം നായ, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ജലം, ദേവത പരമേശ്വരൻ. സാധാരണക്കാർ പണ്ട് സ്വന്തം നക്ഷത്രം അറിഞ്ഞത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി അതിൽ അന്ന് കാണുന്ന നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്തു പോകുമ്പോഴാണ് അറിയുന്നത് തിരുവാതിര നക്ഷത്രമല്ല, മകയിരമോ പുണർതമോ ആണെന്ന്. അപ്പോൾ വിഷമം വരും. കാരണം അത്രയും നാൾ ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിച്ചതൊക്കെ വെറുതെയായി പോയല്ലോ എന്ന്. നിങ്ങൾക്ക് ഇത് സംഭവിച്ചിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, തിരുവാതിര നക്ഷത്രക്കാർക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ, തിരുവാതിര നക്ഷത്ര ജാതകളായ സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, തിരുവാതിര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഭാഗ്യരത്നം, ഭാഗ്യനിറം എന്നിവയെ പറ്റിയെല്ലാമാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. തിരുവാതിര നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് പറയാം. തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ രാഹു ആയതുകൊണ്ട് ഇവർ പൊതുവെ ഉത്സാഹഭരിതരും എല്ലാ കാര്യങ്ങളിലും ചുറുചുറുക്ക് ഉള്ളവരും ആയിരിക്കും. തിരുവാതിര നക്ഷത്രക്കാരുടെ മുഖത്ത് ഒരു പ്രത്യേക വശ്യതയും ഉണ്ടായിരിക്കും. ഇവരുടെ രാശാധിപൻ ബുധൻ ആയതുകൊണ്ട് ഇവർ സാമാന്യം ബുദ്ധിമാന്മാരായിരിക്കും. പല വിഷയങ്ങളിലും ജ്ഞാനം നേടാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും, അതും കൂടുതൽ സമയമെടുക്കാതെ തന്നെ. തിരുവാതിര നക്ഷത്രക്കാർ ആദർശനിഷ്ഠരായതുകൊണ്ട് പ്രായോഗിക ജീവിതത്തിൽ ഇവർക്ക് വലിയ പൊരുത്തക്കേടുകൾ അനുഭവിക്കേണ്ടതായി വരും. തൻ്റെ ആദർശവും ആശയവും പൊരുത്തപ്പെടാത്തപ്പോൾ പൊട്ടിത്തെറിക്കും. പെട്ടെന്ന് കോപാകുലരാകുന്ന പ്രകൃതക്കാരായ തിരുവാതിര നക്ഷത്രക്കാർ കോപം വന്നാൽ ഇടം വലം നോക്കാതെ ഭവിഷ്യത്തിനെപ്പറ്റി ചിന്തിക്കാതെ പ്രവർത്തിച്ചു എന്നും ഇരിക്കും.
അതുപോലെ കോപം വരുന്നത് ഇവർക്ക് സാധാരണമാണെങ്കിലും ഇവർ വേഗം തണുക്കുകയും വേഗം മറക്കുകയും ചെയ്യും. പൊതുവെ സഹൃദരായിരിക്കും. യുക്തിയുക്തമായ ഫലിതത്തോട് സംസാരിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് ആളുകളുമായി ഇടകലർന്ന് ജീവിക്കുന്നതായിരിക്കും ഇഷ്ടം. ഏകാന്തത ഒട്ടും ഇഷ്ടപ്പെടാത്ത പ്രകൃതമായിരിക്കും തിരുവാതിര നക്ഷത്രക്കാരുടേത്. തിരുവാതിര നക്ഷത്രക്കാർ തന്നെ പരിചയപ്പെടുന്നവരോട് കാണിക്കുന്ന ആത്മാർത്ഥത കാരണം ഇടപഴകുന്നതിൽ എല്ലാവരും ഇഷ്ടപ്പെടും. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും അഭിമാനക്ഷതമായി കാണുന്ന തിരുവാതിര നക്ഷത്രക്കാരിൽ ചിലർ ദുരഭിമാനികളായും കാണുന്നു. ഏറ്റെടുക്കുന്ന ജോലി ഭംഗിയായും കൃത്യമായും ചെയ്തു തീർക്കുമെങ്കിലും തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇവരുടെ കഴിവനുസരിച്ച് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുന്നില്ല. അഭിവൃദ്ധി താരതമ്യേന കുറവായിരിക്കും തിരുവാതിര നക്ഷത്രക്കാർക്ക്. സരസമായി സംസാരിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർ സംഭാഷണപ്രിയരും തമാശക്കാരും ആയിരിക്കും. തിരുവാതിര നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട ഒരു സ്വഭാവം ഇതാണ്: സ്ഥിരതയില്ലായ്മ. പഠിത്തത്തിലായാലും തൊഴിലായാലും ഒരിടത്ത് പിടിച്ചു നിൽക്കാൻ ഇവർ ആഗ്രഹിക്കില്ല. തിരുവാതിര നക്ഷത്രക്കാർ പലപ്പോഴും താമസ സ്ഥലവും ജോലിയും മാറിക്കൊണ്ടേ ഇരിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തിൽ തന്നെയോ ഒരു വിഷയത്തെ തന്നെയോ അള്ളിപ്പിടിച്ചിരിക്കുന്ന സ്വഭാവം ഇവരിൽ കാണില്ല. ജാതകത്തിൽ ശുക്രൻ ബലവാനാണെങ്കിൽ സംഗീത സാഹിത്യാദികളിൽ പ്രത്യേകം സാമർഥ്യം നേടും. തിരുവാതിര നക്ഷത്രക്കാർക്ക് നല്ല അനുഭവങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നില്ല. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ പോകാതെ തിരുവാതിര നക്ഷത്രക്കാർ തനിക്ക് പ്രയോജനം ലഭിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ ഇവർക്ക് മനസമാധാനവും കൂടുതൽ പ്രയോജനവും ലഭിക്കും. അഭിമാനികളും സ്വതന്ത്ര ചിന്തകരുമായ തിരുവാതിര നക്ഷത്രക്കാർ ഏത് കാര്യത്തിനായാലും മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കുകയോ കൈനീട്ടി നിൽക്കുന്നതോ ഇഷ്ടപ്പെടുകയില്ല. അതിര് കടന്നുള്ള അഭിമാനം പലപ്പോഴും ഇവരെ അപകടത്തിൽ ചാടിക്കുകയും ചെയ്യും. പല രംഗങ്ങളിലും ഇവർക്ക് അമളികളും പറ്റാറുണ്ട്. ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റിയാൽ കുറച്ചു നേരത്തേക്ക് മിണ്ടാതെ ഇരിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് ധനപരമായും മറ്റ് സഹായങ്ങൾ ചെയ്യാൻ സദാ സന്നദ്ധനായിരിക്കും. എന്നാൽ ഭൂരിഭാഗം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇത് തിരിച്ച് ലഭിക്കാറില്ല. മറ്റുള്ളവർക്ക് ധനപരമായും മറ്റ് സഹായങ്ങൾ ചെയ്യാൻ സന്നദ്ധരായിരിക്കും. എന്നാൽ ഭൂരിഭാഗവും തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇത് തിരിച്ച് ലഭിക്കാറില്ല. അതായത് ഇവരോട് നന്ദികേട് കാണിക്കുകയും ചെയ്യും. ഇക്കാര്യത്തിൽ തിരുവാതിര നക്ഷത്രക്കാരും അങ്ങനെ തന്നെയാണ്. കൂടുതൽ പേരിലും ഉപകാരസ്മരണ കുറവായിരിക്കും.
അഹങ്കാരം കൂടുതലാണെന്ന് തോന്നും. തിരുവാതിര നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് സ്ത്രീകളോട് ആകർഷണം കൂടുതലായിരിക്കും. ജാതകത്തിൽ ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥിതി നല്ലതാണെങ്കിൽ പരസ്ത്രീ ബന്ധങ്ങളിൽ ആസക്തിയും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാരുടെ ഭാര്യമാർ ശ്രദ്ധിച്ച് പറ്റുന്ന രീതിയിൽ ഭർത്താവിനെ പിണക്കാതിരിക്കാൻ നോക്കുക. ഇവരുടെ ആഗ്രഹത്തിനനുസരിച്ച് പെരുമാറാൻ അറിയാത്ത ഭാര്യമാർ ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തെ താറുമാറാക്കും. അതുപോലെ തിരുവാതിര നക്ഷത്രക്കാരുടെ അന്യ സ്ത്രീകളുടെ പെരുമാറ്റം നിഷ്കളങ്കമാണെങ്കിൽ തന്നെയും മറ്റുള്ളവർ അവരെ തെറ്റിദ്ധരിക്കാൻ സാധ്യത ഏറെയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉപജീവനത്തിനായി അച്ഛനമ്മമാരിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതായി വന്നേക്കാം. ഇവരെ കൊണ്ട് മാതാപിതാക്കൾക്ക് ചിലപ്പോൾ സാമ്പത്തിക പ്രയോജനം ഉണ്ടാവാറില്ല. തിരുവാതിര നക്ഷത്രക്കാരുടെ രാശി ഉഭയരാശിയായത് കാരണം ഇവർ സാധാരണ ഒന്നിലധികം ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഒരേ സമയം പ്രവർത്തിച്ചു എന്ന് വരാം. ഒരു വെടിക്ക് ഒരുപാട് പക്ഷികൾ എന്ന സിദ്ധാന്തമായിരിക്കും തിരുവാതിര നക്ഷത്രക്കാരുടേത്. അതായത് ഒരു പ്രവർത്തനം കൊണ്ട് ഒന്നിൽ കൂടുതൽ പ്രയോജനമുണ്ടാവാൻ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതൊക്കെയാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയെന്ന് കൂടി പറയാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ പൂയം, മകം, ഉത്രം, മകരരാശിയിലെ ഉത്രാടം, തിരുവോണം, മകരരാശിയിലെ അവിട്ടം ഇവയൊക്കെയാണ് ചേരാത്ത നക്ഷത്രങ്ങൾ. അതായത് ഈ നക്ഷത്രക്കാരുമായുള്ള സുഹൃത്ത് ബന്ധം, വിവാഹബന്ധം, കൂട്ട് വ്യാപാരം ഇവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ പ്രധാന കാര്യങ്ങൾ ഒഴിവാക്കണം. അതുപോലെ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരുമായി തിരുവാതിര നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ രത്നം ഗോമോദകമാണ്. ഇപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ രത്നം ഏതെന്ന് നല്ല ജ്യോതിഷനെ കണ്ട് ബോധ്യപ്പെടേണ്ടതാണ്. അനുയോജ്യമായ നിറം കറുപ്പ്, കടും നീല. തിരുവാതിര നക്ഷത്രക്കാർക്ക് ആരംഭദശ രാഹുവാണ്. ഇത് പതിനെട്ട് വർഷം. അത് കഴിഞ്ഞ് വ്യാഴം പതിനാറ് വർഷം, പിന്നീട് ശനി പത്തൊമ്പത് വർഷം, അത് കഴിഞ്ഞ് ബുധൻ പതിനേഴ് വർഷം, അത് കഴിഞ്ഞ് കേതു ഏഴ് വർഷം, പിന്നെ ശുക്രൻ ഇരുപത് വർഷം, ആദിത്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം. അടുത്തതായി തിരുവാതിര നക്ഷത്ര ജാതകളായ സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് കൂടി പറയാം. തിരുവാതിര നക്ഷത്രക്കാരികൾ സ്വന്തമായി കാശ് സമ്പാദിക്കണം എന്ന മോഹം കൂടുതലുള്ളവരായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർ കൗശലകാരികളും സഹായിക്കാൻ സമ്മനസ്സുള്ളവരുമായിരിക്കും. കൗശലങ്ങൾ പ്രയോഗിക്കുമെങ്കിലും മറ്റുള്ളവർക്ക് ഹാനി വരുത്തുന്ന തരം ആയിരിക്കില്ല. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഇവർ എല്ലാവരോടും ഒരുപോലെ പെരുമാറുകയും ചെയ്യും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാരികൾ മറ്റുള്ളവരുടെ പ്രശ്നം പരിഹരിക്കാൻ മുന്നിട്ട് നിൽക്കും. ജീവിത പങ്കാളിയുടെ സംശയദൃഷ്ടി എപ്പോഴും തിരുവാതിര നക്ഷത്രക്കാരികളിൽ ഉണ്ടാകും. അതിനുള്ള പ്രധാന കാര്യം മറ്റുള്ളവരോടുള്ള അകമഴിഞ്ഞ പെരുമാറ്റം തന്നെയാണ്. ഏറ്റെടുക്കുന്ന ജോലി ഉത്തരവാദിത്വത്തോടും ആത്മാർത്ഥതയോടും കഷ്ടങ്ങൾ സഹിച്ചും ഭംഗിയായി തീർക്കും. മറ്റുള്ളവരെ അകമൊഴിഞ്ഞ് സഹായിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാരികളെ മറ്റുള്ളവരും സഹായിക്കാനെത്തും. തിരുവാതിര നക്ഷത്രക്കാരികൾക്ക് ഉപദേശിക്കുന്നവരെ ഇഷ്ടപ്പെടുകയില്ല എന്ന് മാത്രമല്ല, അവരിൽ നിന്ന് അകൽച്ച പാലിയും ശ്രമിച്ചു എന്ന് വരാം. ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്നവരാണ് തിരുവാതിര നക്ഷത്ര ജാതകൾ. എങ്കിലും ചില പോരായ്മകൾ എപ്പോഴും ഉണ്ടാകും. ഈശ്വര വിശ്വാസികളും ദൈവഭയമുള്ളവരാണ് തിരുവാതിര നക്ഷത്ര ജാതകൾ. ജന്മന സൗന്ദര്യവതികളാണെങ്കിലും തിരുവാതിര നക്ഷത്രക്കാരികൾ സൗന്ദര്യവർദ്ധന വസ്തുക്കൾ കൂടുതൽ ഉപയോഗിക്കുന്നതായി കാണാം. തിരുവാതിര നക്ഷത്ര ജാതകളായ സ്ത്രീകൾ കുടുംബത്തെ നയിക്കാൻ കഠിനാധ്വാനവും കൂടെ കൗശലവും പ്രയോഗിക്കുന്നവരാണ്. കുടുംബത്തിൻ്റെ നല്ല നടപ്പിനായി അവർ വേണമെങ്കിൽ പങ്കാളിയോടും വഴക്കിടാൻ മടിക്കില്ല. തിരുവാതിര നക്ഷത്രക്കാരികൾ ചിട്ടയോടും കൃത്യനിഷ്ഠയോടും അതുപോലെ മറ്റുള്ളവരുടെ ഉയർച്ച കണ്ട് അസൂയപ്പെടാതെയും ജീവിതം നയിക്കുകയാണെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ മറ്റുള്ളവർ അസൂയപ്പെടുന്ന വിധം ഉയരത്തിലെത്താൻ സാധിക്കും. ചില തിരുവാതിര നക്ഷത്രക്കാരികൾ ആൾക്കൂട്ടത്തിൽ ഇടയിൽ നിന്ന് അകന്ന് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിൽ അധികം തലയിടാതെയും ചിരിയെ അമർത്തി പിടിച്ചിരിക്കാതെയും ജീവിക്കുക. അന്യരുടെ കുറ്റം കണ്ടുപിടിക്കാൻ മിടുക്കരും പരദൂഷണത്തിൽ താല്പര്യമുള്ളവരുമായ തിരുവാതിര നക്ഷത്രക്കാരികൾക്ക് ഭർത്താവ്, മക്കൾ മുതലായവരിൽ നിന്ന് നല്ല അനുഭവങ്ങളായിരിക്കില്ല ലഭിക്കുക. ഇതൊക്കെയാണ് തിരുവാതിര നക്ഷത്ര ജാതകളുടെ ചില പൊതു സ്വഭാവങ്ങൾ.
ഇനി തിരുവാതിര നക്ഷത്രക്കാർ, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഏതൊക്കെയെന്ന് കൂടി പറയാം. ഇതറിഞ്ഞ് ജീവിക്കുകയാണെങ്കിൽ ഒരുപാട് ഉയരത്തിലെത്താം. തിരുവാതിര നക്ഷത്രക്കാർ നെഗറ്റീവ് ചിന്തകർ അഥവാ താഴ്ന്ന ചിന്താഗതിക്കാരായ ആളുകളുമായുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കേണ്ടതാണ്. കാരണം മോട്ടിവേഷൻ എപ്പോഴും ആവശ്യമുള്ളവരാണ് തിരുവാതിര നക്ഷത്രക്കാർ. പങ്കാളിയോട് വിശ്വസ്യത വെച്ച് പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതില്ലെങ്കിൽ ജീവിതം താറുമാറാകും. ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാനുള്ള കഴിവുള്ളവരാണ് തിരുവാതിര നക്ഷത്രക്കാർ. എങ്കിലും ഒരെണ്ണത്തിൽ കൂടുതൽ താല്പര്യം വെച്ച് പുലർത്തുക. നന്ദി കെട്ടവർ എന്ന പേരിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. ഇനി തിരുവാതിര നക്ഷത്രത്തിൽ ചെയ്യാൻ കഴിയുന്ന ചില കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് കൂടി പറയാം. വ്യാവഹാരം, വിദ്യാരംഭം എന്നിവയ്ക്ക് നല്ല നാളാണ് തിരുവാതിര നാൾ. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന വിധം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.